മുതലപ്പൊഴി ഹാർബർ അഴിമുഖത്ത് അനിയന്ത്രിതമായി രൂപപ്പെടുന്ന മണൽത്തിട്ട നീക്കം ചെയ്യാത്തതിൽ മുസ്ലിം ലീഗിന്റെ വേറിട്ട പ്രതിഷേധം.
മുസ്ലിം ലീഗ് സിന്ദാബാദ്, എസ് ടി യു സിന്ദാബാദ്. മുതലപ്പൊഴിയിലെ മണൽ നീക്കം ഉടൻ പുനരാരംഭിക്കുക. മത്സ്യത്തൊഴിലാളി
അഴിമുഖത്ത് മണൽത്തിട്ട രൂപപ്പെട്ടിടത്ത് ഫുട്ബോൾ മത്സരം സംഘടിപ്പിച്ചാണ് മുസ്ലിം ലീഗ് പെരുമാതുറ മേഖലാ കമ്മിറ്റി പ്രതിഷേധിച്ചത്.
മണൽ മാറ്റാതെ ഒരുപാട് കാലമായി ഞങ്ങളെ ദ്രോഹിക്കുന്നുണ്ട്. മത്സ്യത്തൊഴിലാളികൾക്ക് യഥേഷ്ടം വളരെ ബ- ബുദ്ധിമുട്ടിയാണ് ഇപ്പോൾ അവർ മത്സ്യബന്ധനത്തിന് പോകുന്നത്. കാരണം നൂറുകണക്കിന് താങ്ങുവല വള്ളങ്ങളും ഈ മുന്നൂറിൽ പരം ചെറുവള്ളങ്ങളും പോകുന്ന ഒരേ ഒരു അഴിമുഖമാണിത്. അവിടെ മണൽ മാറ്റാതെ മത്സ്യത്തൊഴിലാളികളെ ദ്രോഹിക്കുന്നതിനെതിരെ മുസ്ലിം ലീഗ് മേഖലാ കമ്മിറ്റി, പെരുമാതുറ മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ എസ് ടി യുവിൻ്റെ പ്രതിഷേധ പരിപാടിയാണ് മണൽ അടിഞ്ഞുകൂടിയ സ്ഥലത്ത് ഞങ്ങൾ നടത്തുന്ന ഈ ഫുട്ബോൾ മത്സരം.
മത്സ്യബന്ധന വള്ളങ്ങൾ അപകടത്തിൽപ്പെടുന്നത് പതിവായിട്ടും മണൽത്തിട്ട നീക്കം ചെയ്യുന്നതിൽ സർക്കാരും ഹാർബർ എഞ്ചിനീയറിംഗ് വകുപ്പും കുറ്റകരമായ അനാസ്ഥയാണ് തുടരുന്നത്. അഴിമുഖത്ത് വൻതോതിൽ മണലടിഞ്ഞുകൂടിയ സ്ഥിതിയാണ്.
എല്ലാ വർഷവും കൃത്യമായി ഡ്രഡ്ജിങ് നടത്താമെന്ന കരാറുകൾ ലംഘിച്ചുകൊണ്ട് ഇവിടെയുള്ള മത്സ്യത്തൊഴിലാളികളെ കൊലയ്ക്ക് കൊടുക്കുന്ന ചിറ്റമ്മ നയമാണ് ഈ സർക്കാർ ഇവിടെ ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഡ്രഡ്ജിങ് എത്രയും പെട്ടെന്ന് ഈ വര- ഈ ഈ നാളെ മറ്റന്നാൾ ഡ്രഡ്ജിങ് ആരംഭിക്കുമെന്നാണ് ഉദ്യോഗമിത്രങ്ങളിൽ നിന്നും ഞങ്ങൾക്ക് അറിയാൻ കഴിഞ്ഞത്. വീണ്ടും അത് നീണ്ടുപോകുന്ന ഒരവസ്ഥയിലേക്ക് പോയാൽ സമരത്തിൻ്റെ സ്വഭാവം മാറും, അതിൻ്റെ രീതി മാറും. അതിന് അതിനെല്ലാ ഉത്തരവാദിത്തി ഈ വരുന്ന ഈ നിൽക്കുന്ന സ- ഈ ഭരിക്കുന്ന ഭരണകൂടം തന്നെയായിരിക്കും.
തെക്കേ പുലിമുട്ട് ഭാഗത്ത് തോടിന് സമാനമായ സ്ഥലത്തു കൂടിയാണ് മത്സ്യത്തൊഴിലാളികൾ കടലിലേക്ക് വള്ളമിറക്കുന്നതും കയറ്റുന്നതും. ഈ സ്ഥിതി തുടർന്നാൽ വരുന്ന ഏതാനും ആഴ്ചകൾക്കുള്ളിൽ തൊഴിലാളികളുടെ വയറ്റത്തടിച്ചുകൊണ്ട് പൊഴിമുഖം അടയും. ഇതിനെതിരെ മുസ്ലിം ലീഗ് ആരംഭിക്കുന്ന സമരപരിപാടികളുടെ ഭാഗമായാണ് പൊഴിമുഖത്ത് പ്രതീകാത്മക ഫുട്ബോൾ മത്സരം സംഘടിപ്പിച്ചത്.
എല്ലാ വർഷവും നിരന്തരമായി സംഭവിക്കുന്ന ഒരു പ്രതിഭാസമാണ് ഈ മണൽത്തിട്ട അടിഞ്ഞുകൂടുക എന്ന് പറയുന്നത്. ഈ മണൽത്തിട്ട അടിഞ്ഞുകൂടുന്ന സമയത്ത് എല്ലാ വർഷവും കൃത്യമായി ഡ്രഡ്ജിങ് നടത്തിക്കൊണ്ട് ഇവിടുത്തെ ആഴം ക്രമീകരിച്ച് വള്ളങ്ങൾക്ക്, ബോട്ടുകൾക്ക് പോകാനുള്ള സംവിധാനം ഒരുക്കൽ ഗവൺമെന്റിന്റെ ഉത്തരവാദിത്തമാണ്. ഈ ഉത്തരവാദിത്തത്തിൽ നിന്ന് ഒളിച്ചോടുകയാണ് ഗവൺമെന്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അദാനിയുടെ പേര് പറഞ്ഞുകൊണ്ട് ആളുകളുടെ ജീവൻ ഭീഷണിയാകുന്ന ഈ മണൽത്തിട്ട ഡ്രഡ്ജ് ചെയ്ത് മാറ്റാതെ ആളുകളുടെ ജീവന് യാതൊരു വിലയും കൊടുക്കാത്ത, മത്സ്യത്തൊഴിലാളികളുടെ ജീവന് യാതൊരു വിലയും കൊടുക്കാത്ത രീതിയിലാണ് ഗവൺമെന്റ് ഈ സമീപനം സ്വീകരിച്ച് മുമ്പോട്ട് പോയിക്കൊണ്ട്. ഇതിനെതിരെ
ഡ്രഡ്ജറെത്തിച്ച് മണൽ നീക്കം വേഗത്തിലാക്കണമെന്ന ആവശ്യം മുൻനിർത്തി സമരം ശക്തമാക്കാനും മുസ്ലിം ലീഗ് തീരുമാനിച്ചിട്ടുണ്ട്. മുസ്ലിം ലീഗ് പെരുമാതുറ മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ എസ് ടി യു തൊഴിലാളികളാണ് ഫുട്ബോൾ മത്സരത്തിൽ പങ്കെടുത്തത്. എസ് ടി യു ജില്ലാ പ്രസിഡന്റ് മംഗലപുരം ഷാജി പ്രതിഷേധ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഇതേ സീസണിൽ ഇവിടെ മണൽ വന്നടിയുകയും സമയബന്ധിതമായി ഈ മണൽ ഇവിടുന്ന് ഡ്രഡ്ജ് ചെയ്ത് മാറ്റി മത്സ്യത്തൊഴിലാളികൾക്ക് സുഗമമായ രീതിയിൽ മത്സ്യം പിടിക്കാനും വിൽക്കാനും ഒക്കെ ഉള്ള സ്വാതന്ത്ര്യം കഴിഞ്ഞ കാലങ്ങളിലുള്ള എല്ലാ ഗവൺമെൻറ്റുകളും നൽകി വരുന്നതായിരുന്നു.
ഈ വർഷം ഇത്രയേറെ മണൽ ഇത്രയേറെ അടിഞ്ഞുകൂടി മത്സ്യത്തൊഴിലാളികൾക്ക് ഏറെ ബുദ്ധിമുട്ടുണ്ടാക്കിയിട്ട് പോലും സർക്കാർ തിരിഞ്ഞു നോക്കാത്ത ഒരു അനാസ്ഥ ഈ സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് നിലവിലുള്ളതാണ്.
മുസ്ലിം ലീഗ് പെരുമാതുറ മേഖലാ പ്രസിഡന്റ് ഷാഫി പെരുമാതുറ അധ്യക്ഷത വഹിച്ചു. General secretary Fazil Haq, S T U മത്സ്യത്തൊഴിലാളി ഫെഡറേഷൻ ജില്ലാ സെക്രട്ടറി സജീബ് പുതുക്കുറിച്ചി, സുനിൽ മൗലവി, ഹസൈനാർ മുസ്ലിയാർ, ജസീം പുതുക്കുറിച്ചി, ഖലീമുള്ള, ആരിഫ്, അൻസർ പെരുമാതുറ തുടങ്ങിയവർ പങ്കെടുത്തു. Thalasthana Varthakal, പെരുമാതുറ. ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
ആലങ്കോട് അറേബ്യനിൽ നിന്നും പർച്ചേസ് ചെയ്യുമ്പോൾ ഹോൾസെയിൽ വിലയ്ക്കൊപ്പം ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയും കൂടാതെ കൈനിറയെ സമ്മാനങ്ങളും.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് ചാരുത പകരാൻ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള എൽ ഇ ഡി ലൈറ്റുകളുടെയും ബ്രാൻഡഡ് ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി ഫിറ്റിംഗ്സുകളുടെയും വമ്പൻ ശ്രേണി ഒരുക്കി C S Agencies and Electricals.